നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടോ, അവർക്ക് നിങ്ങളോടുള്ള കറൻറ്റ് ഫീലിങ്സ് എന്താണെന്ന് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും ഒരു റീഡിങ്സ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ചാരിയറ്റാണ്. തീർച്ചയായിട്ടും അവർക്ക് രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്. നിങ്ങൾ ഏത് വ്യക്തിനെയാണോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തിക്ക് രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്ന് അവർക്ക് ഏറ്റവും പ്രഷ്യസായ ഒരു സിറ്റുവേഷൻസിനെയും ഒന്ന് അവർക്ക് ഒരു കൺഫ്യൂഷനോട് കൂടി അത് ചൂസ് ചെയ്യണോ എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടി യൂസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർ ഈ രണ്ട് സിറ്റുവേഷൻസിലും സ്റ്റക്കഡാണ്. അവർക്ക് നല്ലൊരു തീരുമാനമെടുക്കാനോ ഒരാളെ കളയാനോ മറ്റൊരു സിറ്റുവേഷൻസിനെ കളയാനോ പറ്റാത്ത വിധം അവർ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിലൊന്ന് അവർ പൂർണ്ണമായും ചൂസ് ചെയ്യും. ഒരു റീയൂണിയൻ ഒരു സ്ഥലത്ത് പൂർണ്ണതയോടുകൂടി നടത്തുമെന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് ഒന്ന് അവരുടെ ഏറ്റവും പ്രഷ്യസായ സോൾമേറ്റ് കണക്ഷനെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് അവർക്ക് അവരുടെ സാഹചര്യത്തിനാൽ വന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരു പോസിറ്റീവായൊരു സിറ്റുവേഷൻസാണ് അവരുടെ ഒരു തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതിനെ ഒരു സക്സസ് ആക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർ വളരെ പ്രതീക്ഷയോട് കൂടി സ്റ്റാർട്ടിങ് ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കൂടിയാണ് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ്. അപ്പോൾ അവരുടെ പ്രതീക്ഷ തേർഡ് സിറ്റുവേഷനിലായിരുന്നു. സക്സസ് ആണ് അവർ പ്രതീക്ഷിച്ചത്. വളരെയധികം ഒരു പ്രതീക്ഷയോട് കൂടി അവർ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് മൂവിങ് ചെയ്തതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഫൈവ് ഓഫ് സോഴ്സ് ആണ് അവർക്ക് അവിടെ ഒരു ശരിക്കും ആ രണ്ട് സിറ്റുവേഷൻസിൻ്റെയും ഇടയിൽ നിന്നതിൻ്റെ ഫലമായിരിക്കാം. അതല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെ അവർ വളരെ മോശമായി കണ്ടതിൻ്റെ പേരിലായിരിക്കാം. തീർച്ചയായിട്ടും യാതൊരു സാറ്റിസ്ഫാക്ഷനും അവർക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നാണ് കാണാൻ പറ്റുന്നത്. വളരെയധികം റിഗ്രഷൻ അനുഭവിക്കുന്നു, ആൻസൈറ്റി, ഉത്കണ്ഠയാണ്, എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു ഉത്കണ്ഠയോടുകൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം എൻ്റെ സോളാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഡെസ്റ്റിനിയിൽപ്പെട്ട വല്ലാതൊരു അട്രാക്ഷനോട് കൂടി തന്നെ ചെന്നുപെട്ട ഒരു സിറ്റുവേഷൻസാണ് തേർഡ് സിറ്റുവേഷൻസ്. മറ്റൊരു പേഴ്സണെ തന്നെയാണ് നമുക്ക് നിങ്ങളുടെ വ്യക്തിയിൽ തേർഡ് സിറ്റുവേഷൻസിനെ കാണാൻ പറ്റുന്ന സാഹചര്യമല്ല കേട്ടോ.
ആ ഒരു നിങ്ങളെയും കളയാതെ തന്നെയാണ് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ അവർ കണ്ടിന്യൂ ചെയ്തതെന്നുള്ളത് വളരെ നല്ല ഒരു ഉറപ്പാണ്. നിങ്ങളെയും ചേർത്ത് നിർത്തി അവർക്ക് അതാണ് ഒരു സിറ്റുവേഷൻസ് എപ്പോൾ വേണമെങ്കിലും മാറാവുന്നതും ഒഴിവാക്കുന്നതുമായിരുന്നു. ഒരെണ്ണം അവർ വളരെയധികം ദൃഢതയോടുകൂടി റീയൂണിയൻ സംഭവിച്ചു. അവർ വളരെയധികം കണക്റ്റഡ് ആയൊരു വളരെയധികം ഏറ്റവും പ്രഷ്യസായ രീതിയിൽ കണക്റ്റഡ് ആയതായിട്ടാണ് കാണുന്നത്. പക്ഷേ അതിനകത്ത് ഇപ്പം അവർക്ക് യാതൊരു സാറ്റിസ്ഫാക്ഷനും ഇല്ല. അതൊരു തലവേദനയായി തീർന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് ഈ ഒരു സാഹചര്യത്തിൽ കാണാൻ പറ്റുന്നത്. ഒരു പുതിയ തുടക്കം അവർ നടത്തി, വലിയ ഗ്രോത്തോടു കൂടി നടത്തിയ ഒരു തുടക്കം ഇപ്പം അവർക്ക് വലിയൊരു തലവേദന എന്ന് തന്നെ ചിന്തിക്കാം. മറ്റെന്ത് ചെയ്യണമെന്നറിയാതെ പകച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷൻസാണ്. ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്നോ എന്തു ചെയ്യണമെന്നൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ അവരിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് സ്ട്രോങ് ആയൊരു ഡിസിഷൻ എടുക്കാനും ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ ഒഴിവാക്കാനും സാധിക്കും. പക്ഷെ അവർ വളരെയധികം ഈഗോയിസ്റ്റിക് ആയൊരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. അതുപോലെ തന്നെ അവർ വളരെ കൺട്രോളിങ് പവറുള്ള വ്യക്തിയാണെന്നും വളരെ കോൺഫിഡൻസും സക്സസ് ഒക്കെ ആവാൻ പറ്റുന്നൊരു മൈൻഡോട് കൂടി നിൽക്കുന്ന വ്യക്തിയുമായതുകൊണ്ട് ഒരിക്കലും അവർക്കൊരു തേർഡ് സിറ്റുവേഷൻസിനെ അവരിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്നില്ല എന്നാണ്. ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് അവരൊരു മേ ബി അവരൊരു വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. സക്സസ്സിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നു. ആ സിറ്റുവേഷൻസിൽ ഒരു സക്സസ് ഉണ്ടാക്കാം, ഒരു പുതിയ തുടക്കം ഉണ്ടാക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. അതിനോടൊപ്പം തന്നെ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്നും തീരുമാനിച്ച് നിൽക്കുന്നതായിട്ടാണ്. ശരിക്കും അവർക്ക് ഒരു ക്ലിയറൻസ് ഇല്ല, എന്ത് ചെയ്യണം, ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് എങ്ങനെ മറ്റൊരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് മാറാൻ പറ്റും, അതല്ലെങ്കിൽ അതിനെ എങ്ങനെ ഒഴിവാക്കണമെന്നുള്ളൊരു ക്ലാരിറ്റി ഇല്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പകച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ്, കാരണം അവിടെ തകർച്ചയാണ്, പ്രതീക്ഷിച്ചതായിട്ടൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. പൂർണ്ണമായും ഡിവൈൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് അവിടെ നടന്നതായിട്ടാണ് കാണുന്നത്. അതായത് കാലം അവർക്ക് അനുകൂലമല്ലാതെ പോയി എന്നാണ് കാണുന്നത്. സ്റ്റാർട്ടിങ്ങിൽ വളരെയധികം പ്രഷ്യസോടുകൂടി വളരെയധികം സക്സസോടുകൂടി ഒരുപാട് വിജയം അല്ലെങ്കിൽ ദീർഘവീക്ഷണത്തോടു കൂടി ചെന്ന് പെട്ട ആ ഒരു പൊസിഷനിൽ ഇപ്പോൾ വലിയ മെച്ചമില്ലാതെ സഡൻ ഒരു ചേഞ്ചിങ് വേണമെന്ന് ആഗ്രഹിക്കുന്നു, മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് ഡിവൈൻ തന്നെ ഒരു ജസ്റ്റിസ് അവിടെ നടത്തിയതായിട്ടാണ് കാണുന്നത്. വളരെയധികം ഈഗോയിസ്റ്റിക് പേഴ്സണാണ് അവരുടെ കൂടെ ഉള്ളത്. യാതൊരു രീതിയിലും വിട്ടുവീഴ്ച ചെയ്യേയില്ല. അവരെ ശരിക്കും വശത്താക്കി വെച്ചിരിക്കുന്നെന്ന് തന്നെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഏത് സിറ്റുവേഷൻസിനെ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. അതുപോലെ ഫാമിലിയൊക്കെ ഇൻവോൾവ്ഡ് ആയ ഒരു തേർഡ് സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് അവർക്ക് അതിനകത്ത് വളരെയധികം ഒരു കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് തിരിച്ചിറങ്ങി പോരാൻ പറ്റുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ അവർ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ്. ഫാമിലിയുടെ ആ ഒരു കൈകടത്തൽ കൊണ്ട് അവർക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഫിനാൻഷ്യലായ എന്തൊക്കെയോ കാര്യങ്ങളൂടി ആ ഒരു കണക്ഷൻസിൽ പെട്ട് നിൽക്കുന്നതായിട്ട്, ഒന്നെങ്കിൽ ഒരു ഫിനാൻഷ്യലായ ഒരു കൊടുക്കൽ വാങ്ങലുകൾ അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ ഫിനാൻഷ്യലായ എന്തോ ലോസ് സംഭവിച്ചതിൻ്റെ പേരിലും അവർക്ക് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ വെയിറ്റിംഗ് ചെയ്യേണ്ടതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒന്നെങ്കിൽ അതൊരു ഫാമിലി ആയിരിക്കാം, കുടുംബമായിരിക്കാം. അപ്പം നിങ്ങളുടെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം ഈ ഒരു എനർജി കയറി വന്നിരിക്കുന്നത്. കാരണം അതൊരു ഫാമിലിയെ കണക്ട് ചെയ്തൊരു തേർഡ് സിറ്റുവേഷൻസിനെയും കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ഒരു വിവാഹം ബന്ധവുമൊക്കെ അതിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഫാമിലി സംബന്ധമായും ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ ഒരു കൈകടത്തലോട് കൂടി നിൽക്കുന്ന, ഒന്നെങ്കിൽ കരിയറിലാണെങ്കിൽ പോലും മറ്റാരുടെയൊക്കെയോ ഒരു കൈകടത്തൽ ആ ഒരു കണക്ഷൻസിൽ തേർഡ് സിറ്റുവേഷൻസിൽ വളരെ ശക്തമായിട്ടും നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഒരു സ്റ്റക്നെസ്സും ഹാർട്ട് ബ്രേക്കിങ്ങുമാണ് ആ സിറ്റുവേഷൻസിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പോസിറ്റീവായ ഒന്നും അവിടെ ലഭിക്കുന്നുമില്ല. എന്നാൽ വളരെ പ്രഷ്യസോട് കൂടി ചെന്ന് ഒരുപാട് മാറ്റങ്ങളും സക്സസ്സും സമാധാനവും ഒക്കെ കണ്ടെത്തിയ ഒരു കണക്ഷൻസിനെയാണ് നമുക്ക് തേർഡ് സിറ്റുവേഷൻസിനെ കാണാൻ പറ്റുന്നത്. ഇപ്പം നിങ്ങളോടുള്ള അവരുടെ ഒരു കറൻറ്റ് ഫീലിങ്സ് എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെ പൂർണ്ണമായും ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കൊരു മുന്നോട്ട് വരാനായിട്ടൊരു മടിയാണ് കാണിക്കുന്നത്. അതായത് ഒന്നെങ്കിൽ നിങ്ങളോ അവരോ അതിനെ ഒരു ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കണക്ഷൻസിൽ ഒരു ബ്ലോക്കേജ് കാണുന്നുണ്ട്. ബ്ലോക്ക് ചെയ്താണ്ടോ മാറ്റിയിട്ടുണ്ട്. എല്ലാ സിറ്റുവേഷൻസിനെയും ബ്ലോക്കാക്കി നിർത്തിയേക്കുന്ന ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അതായത് ചിലപ്പോൾ എനിക്ക് ഒരു കുറച്ചൊരു സ്ട്രെങ്ത് ഉള്ള, അതായത് ഒരു മറ്റൊരാളുടെ വേദനയ്ക്കൊന്നും പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലെ ഒരു വ്യക്തിത്വമല്ല നിങ്ങളുടെ പേഴ്സൻ്റെ എന്നുള്ളതാണ്. അതായത് അവരുടെ സ്വന്തം കാര്യം സിന്ദാബ എന്ന ഒരു സിറ്റുവേഷൻസ്, അവർക്ക് പെയിൻ വന്നാലും അവർക്ക് നഷ്ടം വന്നാലൊക്കെ മാത്രം ഒരു വേദനിക്കുന്ന ഒരു സെൽഫ് ഇതായിട്ടുള്ള ഒരു വ്യക്തിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സെൽഫ് ലവ്, അതല്ലെങ്കിൽ സ്വന്തം കാര്യത്തിൽ മാത്രം ഒരു പ്രാധാന്യം കൽപ്പിക്കുന്ന, മറ്റുള്ളവരുടെ ഇമേജോ മറ്റുള്ളവരുടെ വേദനകളെ ഒന്നും വലിയ വാല്യൂ കൽപ്പിക്കാത്ത ഒരു വ്യക്തിയാണ്. എന്തായാലും നിങ്ങളെ അവർ വളരെയധികം സെർച്ച് ചെയ്യുന്നുണ്ട്, ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏതൊക്കെ സിറ്റുവേഷൻസിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്, നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് വളരെയധികം നോക്കുന്നുണ്ട്. കാരണം അവർക്ക് അതുപോലത്തെ ഒരു സിറ്റുവേഷൻസിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. നിങ്ങളെക്കുറിച്ച് അറിയാനും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ ശരിക്കും പറഞ്ഞാൽ മറ്റു ആരോടും ഒന്നും പരാതികൾ പറയാതെ ഒറ്റപ്പെട്ടു പോകേണ്ട ഒരു അവസ്ഥയാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഉൾവലിഞ്ഞ് നിൽക്കുകയാണ് ഒരു സിറ്റുവേഷൻസിലേക്കും ആരോടും ഒന്നും പറയാതെ അവർക്കൊരു ഇന്നർ ഗൈഡൻസ് ലഭിക്കുമെന്ന പ്രതീക്ഷയോട് കൂടി നിൽക്കുകയാണ്. പൂർണ്ണമായും ഒരു ബ്ലോക്കിംഗ് സിറ്റുവേഷൻസ് ആണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബ്ലോക്ക് സിറ്റുവേഷൻസിൽ നിന്ന് മാറണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടോ? ഒന്നെങ്കിൽ അവർ തന്നെ ആയിരിക്കാം നിങ്ങളെ പിടിച്ച് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. എന്തായാലും ഇതിനകത്തൊരു മധ്യസ്ഥത ആരൊക്കെയോ കൂടി ഇതിനെക്കുറിച്ച് സംസാരിക്കുക എന്നതിന് തയ്യാറാണ്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനിടയിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും സപ്പോർട്ടിനുമായിട്ടും മറ്റ് ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ മറ്റാരുടെയൊക്കെയോ ഒരു കൈകൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സാന്നിധ്യം, ഒരു നല്ലൊരു ഗൈഡൻസ് നിങ്ങളിലേക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ബന്ധത്തിൻ്റെ ഒരു യഥാർത്ഥമായ മൂല്യം അറിയാൻ ഉടനെ തന്നെ സാധിക്കും. മറ്റേതെങ്കിലും ഒരു വിധത്തിൽ നിങ്ങൾക്ക് ശരിക്കും ആ ഒരു റിലേഷൻ എന്താണ്, എന്ത് തീരുമാനം എടുക്കണം എന്നുള്ള ഒരു കാര്യം അറിയാൻ പറ്റും. മാത്രവുമല്ല നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനും ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു, ഇനി നിങ്ങൾ ഫിനാൻഷ്യലായിട്ടൊക്കെ എന്തെങ്കിലും പ്രോബ്ലം അനുഭവിക്കുന്നുണ്ട് ഒരു ബന്ധത്തെ സംബന്ധിച്ചെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ചേഞ്ചിങ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റേതോ ഒരു സിറ്റുവേഷൻസ് വളരെ ശക്തമായിട്ടും ഹെൽപ്പായിട്ടും നിങ്ങൾക്കൊരു വെൽത്തായിട്ടും കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. കിങ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡിൽ നിൽക്കാനും നിങ്ങളുടെ പവർ നിങ്ങൾ കാണിക്കേണ്ട സമയമാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ നിങ്ങളിലേക്ക് ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. 100% തിരിച്ചു വരും. നിങ്ങൾ ആഗ്രഹിച്ച തന്നെ ആ ഒരു പ്രണയം, ആ ഒരു സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതല്ല എങ്കിൽ ചിലർക്ക് പുതിയ ചില സിറ്റുവേഷൻസ്, നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിലെ ഒരു ഇമോഷൻസ് നിങ്ങളെ തേടി വരുന്നതായിട്ടും കാണുന്നുണ്ട്. അത് പാസ്റ്റിൽ നിന്ന് തന്നെയാണ് ഒരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളിലേക്ക് വരുന്നത്. അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരികയും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ, നിങ്ങൾ സ്വപ്നം കണ്ട പോലത്തെ തന്നെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം ശരിക്കും തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും അവരാഗ്രഹിച്ചതിൻ്റെ ഓപ്പോസിറ്റായ ഒരു സിറ്റുവേഷൻസ് അനുഭവിക്കേണ്ടതായിട്ട് വന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് നല്ലൊരു ജഡ്ജ്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട്, ജസ്റ്റിസ് അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂണിവേഴ്സ് ജസ്റ്റിസ് നൽകുമെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ചെയ്ത ഫലം നിങ്ങൾക്ക് ലഭിക്കും. അതായത് നിങ്ങളൊരു ഗുഡ് കർമ്മ, നല്ലതാണ് നിങ്ങൾ മുന്നോട്ട് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം, അതിന് നല്ലൊരു റിസൾട്ട് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അവർ അവരുടെ ആ ഒരു സിറ്റുവേഷൻസിൽ ഇമോഷണലി ഒരുപാട് എക്സ്പീരിയൻസ് നേടി പോസിറ്റീവായി നിങ്ങളിലേക്ക് തന്നെ വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻസിനെ ചേഞ്ച് ആക്കുക എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഒരു പുതിയ തുടക്കത്തിന്, ഒരു ന്യൂ ബിഗിനിങ്ങിന് നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് മുന്നിലേക്ക് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് തന്നെ വന്ന് നിൽക്കാൻ പോകുന്നൊരു പുതിയ പാത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. നയൻ ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ച നിരാശ, വേദന, അപമാനം ഇതിനെല്ലാം ഒരു അവസാനം വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഒരുപാട് അവഗണിക്കപ്പെട്ടിട്ടുണ്ടാവാം, മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് ഈ ഒരു ബന്ധത്തിൻ്റെ ഫലമായിട്ടും സംഭവിച്ചിട്ടുണ്ടാവാം എന്നാണ് കാണുന്നത്. സാമ്പത്തിക നഷ്ടവും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം അതിജീവിച്ച് മറ്റൊരു പിന്നെ അവസ്ഥയിലേക്ക് ഒരു ഗ്രോത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രോഗ്രസ് വരുന്നു. നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു സഡൻ ഒരു ട്രാവൽ വരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു ബന്ധം നിങ്ങളിലേക്ക് വരും. കാരണം അവരുടെ ജീവിതത്തിലൊരു ഗ്യാപ്പാണ്, നിങ്ങളില്ലാത്തത് അവർക്കുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണതയില്ല എന്നുള്ളത് അവർക്കിപ്പം തിരിച്ചറിഞ്ഞതുമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നമുക്ക് നമ്മുടെ ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന റിക്കവറിയാണ് കേട്ടോ, വീണ്ടെടുക്കലാണ്. നിങ്ങളോട് വീണ്ടെടുക്കുക, അതായത് നിങ്ങൾ ഹെൽത്ത് ഇഷ്യൂ മറ്റുമൊക്കെ നേരിടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നിങ്ങൾ നിങ്ങളെ തന്നെ എല്ലാ വെല്ലുവിളികളെയും മനസ്സിലാക്കി നിങ്ങൾ ശക്തമായി തന്നെ വീണ്ടെടുക്കുക എന്നാണ് നിങ്ങളോട് പറയുന്നത്. പൂർണ്ണമായിട്ട് നിങ്ങളൊരു പുതിയ വ്യക്തിയായി തീരണം. നിങ്ങളുടെ സിറ്റുവേഷൻസിനെ നിങ്ങൾ അതിജീവിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു പുതിയ ദിശ തിരഞ്ഞെടുക്കുക. നിങ്ങളിപ്പോൾ ഏത് സിറ്റുവേഷൻസിലാണോ നിൽക്കുന്നത് അതിനെ ഹീലാക്കുക, പുതിയൊരു ദിശ തിരഞ്ഞെടുക്കുക എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളിലേക്ക് ഒരു മാറ്റം വരുത്തുക. സംതൃപ്തമാകുന്ന ചില അസംതൃപ്തമാകുന്ന ചിന്തകളെയും ജീവിത സിറ്റുവേഷൻസിനെയും നിങ്ങൾ ഒഴിവാക്കിയിട്ട് പൂർണ്ണമായും ഒരു സംതൃപ്തമാകുന്ന ഒരു സിറ്റുവേഷൻസിനെ തിരഞ്ഞെടുക്കുക, നേരിടുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമുക്കിവിടെ ഏറ്റവും സന്തോഷകരമായൊരു പിന്നെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ചുവട് വെക്കേണ്ട ടൈമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുകയും ആ ഒരു സിറ്റുവേഷൻസിലേക്ക് മാറാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ എല്ലാവർക്കും ഞാൻ നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.